മലയാളത്തിലെ എണ്ണം പറഞ്ഞ ത്രില്ലറുകളിലൂടെ പ്രേക്ഷകരെ കോരിത്തരിപ്പിച്ച Jithu Joseph കോമഡി ട്രാക്കിലേക്ക് മടങ്ങി വന്ന ചിത്രമാണ് നുണക്കുഴി. നുണകൾക്ക് മേൽ നുണകളാൽ പടുത്തുയർത്തിയ കൊട്ടാരത്തിൽ ഒരു ദിവസം ഉണ്ടാകുന്ന പൊട്ടിച്ചിരിപ്പിക്കുന്ന സംഭവ വികാസങ്ങൾ എന്ന ചിത്രത്തെ ഒറ്റ വാചകത്തിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ആദ്യ അവസാനം നുണകൾ കൊണ്ട് അമ്മാനമാടുകയാണ് ഓരോ കഥാപാത്രങ്ങളും. Basil ജോസഫും ഗ്രേസ് ആന്റണിയുമാണ് ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങൾ. ഒരു മുഴുനീള കോമഡി പടമാണിത്. മലയാള സിനിമയിലെ ത്രില്ലറുകളുടെ ഉടയ തമ്പുരാനായ Jithu Joseph ഇന്റെ സംവിധാനത്തിൽ ഒരു ചിത്രം തിയേറ്ററിലെത്തുമ്പോൾ നുണക്കുഴിയുള്ള ഒരു പെണ്ണിന്റെ കൊലപാതകമോ തിരോധാനമോ പ്രതീക്ഷിച്ചെത്തുന്ന പ്രേക്ഷകന്റെ ധാരണ അമ്പേ തകർത്തുകൊണ്ടാണ് ചിരിയുടെ മാലപ്പടക്കം തീർത്ത് നുണക്കുഴി മുന്നേറുന്നത്. നുണക്കുഴിയുടെ രസക്കൂട്ടിന് മാറ്റുകൂട്ടിയത് സിനിമയിലെ ഓരോ അഭിനേതാക്കളുമാണ്. എബി പുഴിക്കുന്നേലായി എത്തിയ Basil ജോസഫും രശ്മിതയായി എത്തിയ ഗ്രേസ് ആന്റണിയും അഴിഞ്ഞാടുകയായിരുന്നു. ഇൻകം ടാക്സ് ഓഫീസറായി എത്തുന്ന സിദ്ദിഖിന്റെ പ്രകടനവും എടുത്തു പറയുക തന്നെ വേണം. സിദ്ദിഖിന്റെ ഓരോ ഡയലോഗും ചലനങ്ങൾ പോലും തിയേറ്ററിൽ ചിരി പടർത്തി. സിദ്ദിഖ് മനോജ് കെ ജയൻ കോംബോ കൗണ്ടറുകൾ ചിരി നിറയ്ക്കും. ബൈജു സന്തോഷിന്റെ പോലീസ് വേഷവും ഇവർക്കൊപ്പം നിൽക്കും. സ്ക്രീൻ സ്പേസ് കുറവാണെങ്കിലും നിഖില വിമലും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. അജു വർഗീസ്, സൈജു കുറുപ്പ്, ബിനു പപ്പു, അസീസ് നെടുമങ്ങാട്, സെൽവരാജ്, അൽതാഫ് സലീം, സ്വാസിക, ശ്യാം മോഹൻ, ദിനേശ് പ്രഭാകർ, ലെന കലാഭവൻ യൂസഫ്, രാജേഷ് പറവൂർ, റിയാസ് നർമ്മകല, അരുൺ പുനലൂർ, ശ്യാം തൃക്കുന്നപ്പുഴ, സന്തോഷ് ലക്ഷ്മണൻ, കലാഭവൻ ജിൻഡോ തുടങ്ങി കഥാപാത്രമായി വന്നവരും പോകുന്നവരുമെല്ലാം സ്കോർ ചെയ്ത കാഴ്ചയാണ് തുടക്കം മുതൽ ക്ലൈമാക്സ് വരെ കാണാൻ കഴിയുക. നുണക്കുഴി തുടക്കം മുതൽ ഒടുക്കം വരെ കോമഡിയുടെ രസച്ചരട് പൊട്ടാതെ തയ്യാറാക്കിയ ഒരു ഒന്നന്തരം ചിരിക്കുഴിയാണ്. ദൃശ്യം, നേര്, കൂമൻ, ട്വൽത്ത് മാൻ തുടങ്ങിയ ത്രില്ലറുകൾ സമ്മാനിച്ച Jithu Joseph തന്നെയാണോ ഈ ചിത്രവും തയ്യാറാക്കിയത് എന്ന് ആർക്കായാലും തോന്നിപ്പോകും. ട്വൽത്ത് മാനും കൂമനും എഴുതിയ കെ ആർ കൃഷ്ണകുമാർ തന്നെയാണ് നുണക്കുഴിയുടെയും കഥാരചന നടത്തിയത്. സ്ഥിരം ട്രാക്കിൽ നിന്ന് വ്യത്യസ്തമായി പ്രേക്ഷകനെ ചിരിയുടെ കുഴിയിൽ വീഴ്ത്തിക്കൊണ്ട് ഒരു ത്രില്ലർ പോലെ കാണാൻ പോകുന്ന ഒരു ചിരിപ്പടമാണ് ഇക്കുറി കൃഷ്ണകുമാറും Jithu Joseph ഉം ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്. ഓരോ കഥാപാത്രത്തിന്റെയും അവസ്ഥകളിലൂടെ അവർ ചെന്നുപെടുന്ന കുടുക്കുകളും അബദ്ധങ്ങളും ചിരിയുടെ മാലപ്പടക്കമായി മാറുന്നു. ഒട്ടൊന്നു പിഴച്ചാൽ അടുത്തിടെ തിയേറ്ററിലെത്തി പരാജയപ്പെട്ടു പോയ കോമഡി പടങ്ങളുടെ അവസ്ഥ ആയേക്കാവുന്ന കഥ കൈയടക്കത്തോടെ പ്രേക്ഷകരെ ബോറടിപ്പിക്കാതെ സിനിമയാക്കാൻ കഴിഞ്ഞത് തിരക്കഥയുടെ ബ്രില്യൻസ് തന്നെയാണ്. തിരക്കഥയുടെ കെട്ടുറപ്പ് നിലനിർത്തിക്കൊണ്ട് തിയേറ്ററിൽ ചിരി പൊട്ടിക്കാൻ വിനായക് വിഷ്ണുവിന്റെ എഡിറ്റിംഗും സിനിമയിലെ സംഗീതവും സഹായിച്ചിട്ടുണ്ട്. സ്വയം വരുത്തി വയ്ക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ചിലർ നടത്തുന്ന നുണൽ കഥകളുടെ കഥയാണ് നുണക്കുഴി പറയുന്നത്. അടുത്ത നിമിഷം എന്താകുമെന്ന് പ്രേക്ഷകരെ ആകാംക്ഷഭരിതരാക്കുന്നതിനോടൊപ്പം ചിരിയുടെ മാലപ്പടക്കം തീർക്കുന്ന ഒരു ത്രില്ലർ ഫൺ റൈഡാണ് ചിത്രം. അധികമൊന്നും തലപുകയ്ക്കാതെ ഏറെ ലാഘവത്തോടെ തമാശ ആസ്വദിക്കാനും പൊട്ടിച്ചിരിക്കാനും വകയുള്ള നുണക്കുഴി എല്ലാത്തരം പ്രേക്ഷകരെയും തിയേറ്ററിലേക്ക് മടക്കിയെത്തിക്കുന്ന സിനിമയായിരിക്കും.